നമസ്കാരം. വീട് നിർമ്മിച്ച് കിട്ടുന്നതിനുള്ള അപേക്ഷകന്റെ നിവേദനം sureshgopi നിരസിച്ചത് വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സൈബർ ഇടങ്ങളിൽ പ്രതിപക്ഷം സുരേഷ് ഗോപിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ എന്തുകൊണ്ട് sureshgopi അതിനെ നിരസിച്ചു എന്ന് ആരെങ്കിലും ചോദിച്ചോ? ആരെങ്കിലും ചോദിക്കാൻ ശ്രമിച്ചോ? ഇല്ല എന്നാണ് വസ്തുത. കാരണം സുരേഷ് ഗോപിയെ പോലത്തെ ഒരു രാഷ്ട്രീയ ആ, നേതാവ്, ഒരു കേന്ദ്രമന്ത്രി, ജനങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ആള് ഒരു വീട് വെച്ച് തരാനായിട്ട് വന്നപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അത് പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ തന്നെ നേരെ സുരേഷ് ഗോപിക്ക് നേരെ ഒരു സൈബർ ആക്രമണം ഇടതുപക്ഷവും പ്രതിപക്ഷവും അങ്ങ് അഴിച്ചുവിട്ടു. ഒരു തരം കിട്ടിയാൽ അപ്പോൾ തന്നെ സുരേഷ് ഗോപിയെ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു കുറ്റം ആളുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. കൊച്ചുവേലായുധൻ എന്ന വ്യക്തിയുടെ നിവേദനമാണ് sureshgopi മടക്കിയത്. പിന്നീട് കൊച്ചുവേലായുധന് വീട് വെച്ച് നൽകാൻ cpm തീരുമാനിക്കുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിലൊരു വ്യക്തത sureshgopi തന്നെ വരുത്തുകയും ചെയ്തു. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ല എന്നാണ് sureshgopi പറഞ്ഞത്. വീട് നിർമ്മാണം സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതിലെനിക്ക് ഒരു തരത്തിലും ഇടപെടാൻ കഴിയില്ല എന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സ്വീകരിക്കാത്തത്. വേണമെങ്കിൽ എനിക്ക് പൊള്ളയായ ഒരു വാഗ്ദാനം നൽകാമായിരുന്നു, സാധാരണ രാഷ്ട്രീയ നേതാക്കൾ നൽകുന്നത് പോലെ എന്നാണ് sureshgopi പറഞ്ഞത്. പക്ഷെ അത് ചെയ്യില്ല. സിസ്റ്റത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കാരണം അവർക്ക് വീട് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നവർ ഇപ്പോഴെങ്കിലും വീട് വയ്ക്കാൻ ഇറങ്ങിയല്ലോ എന്നും sureshgopi പറയുന്നുണ്ട്. ഒരു വിശദമായ ഒരു കുറിപ്പ് sureshgopi തന്നെ ഫേസ്ബുക്ക് പേജിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു വ്യക്തീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എൻ്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിന് ഉള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് എന്ന കാര്യം അതെനിക്ക് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ മുന്നം ഉള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്കൊരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ രണ്ട് കൊല്ലമായി ഇത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടത്തിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം എന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലെ അവസാന വാക്യത്തിൽ അദ്ദേഹം ആ വാക്ക് പൂർത്തീകരിക്കുന്നത്. News desk Tatwamayi T V.